നമ്മൾ പ്രകൃതിയാണ്, നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കൽ എൻ്റെ തൊഴിലാണ്. ഞാനാണ് ചെയ്യേണ്ടത്, അല്ലാണ്ട് ഉപദേശിക്കുകയല്ല വേണ്ടത്. നിങ്ങൾ ചെയ്യൂ, നിങ്ങൾ ചെയ്യൂ, നിങ്ങൾ ചെയ്യൂ എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളല്ല ചെയ്യേണ്ടത്, ഞാനാണ് ചെയ്യേണ്ടത്. ഞാൻ ചെയ്യണ കണ്ട് മറ്റൊരാൾ പഠിക്കുകയാണ് വേണ്ടത്. ഇവിടെ നിന്നൊന്നും വിൽക്കാറില്ല. നാളെ വെണ്ണം വേണമെന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നു. അദ്ദേഹത്തിന് ഉറക്കമില്ലാത്തത് കൊണ്ട് ഒരു മരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ് വെണ്ണ. അത് വെച്ചൂർ പശുവിൻ്റെ വെണ്ണ വേണം. ഞാൻ കൊടുത്തു, അദ്ദേഹം കൊണ്ടുപോയി. രണ്ടാമത് വരുമ്പോൾ വെണ്ണ കൊടുത്തു, വീണ്ടും കൊടുത്തു വെണ്ണ. അപ്പോൾ അദ്ദേഹം കുറച്ച് കാശ് കൊടുത്തു ഭാര്യയുടെ കയ്യിൽ. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്താ അത് ചോദിച്ചു. ഞാൻ ചോദിച്ചു, എന്താ സംഭവം ചോദിച്ചു. അപ്പോൾ ഇതിൻ്റെ വിലയാണെന്ന് പറഞ്ഞു. വില വാങ്ങാൻ എനിക്ക് അർഹതയില്ല പറഞ്ഞു. എനിക്ക് രണ്ടാൾക്കും അർഹതയില്ല. ഇത് ആരുടെയാ മുതലെന്ന് അറിയിച്ചു. ആരുടെയാ ചോദിച്ചു. പശുവിൻ്റെ. പശുവിന് കൊണ്ടേ കൊടുക്കും കാശ്. അപ്പോൾ അയാൾ പറഞ്ഞു, പശുവിന് ഇങ്ങനെ കാശ് കൊടുക്കാന്ന്. അവിടെയാണ് നമ്മുടെ ബാർട്ടർ സിസ്റ്റം വരുന്നത്. ഞാൻ പറഞ്ഞു, കുറച്ച് പുല്ലേക്ക് കൊടുത്തോളൂ പശുവിന്, ഇവിടെ പുല്ല് നിൽക്കേണ്ട അരിഞ്ഞതിൻ്റെ മുമ്പ് കൊണ്ടിട്ട് കൊടുക്കാം, അത് എന്നിട്ട് വേണം. അതല്ലെങ്കിൽ ഇടയ്ക്ക് പത്ത് ദിവസം മുതൽ പശുവിന് പിന്നാലെ നിന്ന് നടക്കുക, ഇതൊക്കെ ഒന്ന് കാണാം, അത് മതി, പിന്നെ വെള്ളം കൊണ്ടുപോകാം, ഇങ്ങനെയൊക്കെ കൊണ്ടുപോയിക്കൊള്ളാൻ ഞാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് അത്ഭുതം.